ഹലോ ഫ്രണ്ട്സ്, നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച് തയ്യാറാക്കിയെടുത്താലോ? നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കുന്നില്ല. സാമ്പാറും പാവയ്ക്ക ബീൻസും കൂടെ ഒരു തോരനും മീൻ വറുത്തതും. ആദ്യം തന്നെ സാമ്പാറിന് വേണ്ടിയിട്ട് ഒരു 3/4 കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് അടുപ്പത്തേക്ക് വെക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പച്ചക്കറികളും അതിൻ്റെ കൂടെ സാമ്പാർ പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സാമ്പാർ പരിപ്പ് ഞാനിവിടെ കുതിരാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ, കഴുകിയിട്ട് അങ്ങനെ തന്നെ എടുത്തിരിക്കുകയാണ്. പിന്നെ പച്ചക്കറികളൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഏതൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്താൽ മതി. സാമ്പാർ പൊടി ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഇനി കുക്കർ അടച്ച് ചെറിയ ഫ്ലെയിമിൽ നമുക്ക് ഒന്നോ രണ്ടോ വിസിലിന് വേവിച്ചെടുക്കാം. സാമ്പാർ വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് തോരൻ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ പാവയ്ക്കയും ബീൻസും ഞാൻ ദേ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു പകുതി സവാളയും 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. 3 ചെറിയ പാവയ്ക്കയും ഒരു 20 ബീൻസുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി കടുക് താളിച്ചിട്ട് നമുക്ക് ഈ പച്ചക്കറികളെല്ലാം അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതുപോലെ മറ്റ് പച്ചക്കറികൾ, ബീൻസ് എന്തെങ്കിലുമൊക്കെ ചേർത്തുണ്ടാക്കാമെങ്കിൽ പാവയ്ക്കയുടെ കയ്പ് അധികം അറിയത്തില്ലേ. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ചെറിയ തീയിൽ വേവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരുപാട് തീ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളവും കൂടെ ഒഴിക്കാത്തത് കാരണം കരിഞ്ഞു പോവും. ഒരു 2 മിനിറ്റ് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് ഇളക്കിയിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കാം. ഈ ഒരു തോരനിൽ ഞാൻ വേറെ ഒരു പൊടികളും ചേർക്കുന്നില്ല കേട്ടോ. ജീരകപ്പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. വീണ്ടും ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് ചെറിയ തീയിൽ തന്നെ വേവിച്ചെടുക്കാം. വെള്ളം ഒട്ടും ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളുടെ സാമ്പാറും തോരനും ഒക്കെ ഒന്ന് റെഡിയായി വരുന്ന സമയത്തേക്ക് മീനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിൽ ഞാൻ ഒരുപാട് മസാലകളൊന്നും ചേർത്തിട്ടില്ലേ, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു തട്ടിക്കൂട്ട് ലഞ്ച് മെനു ആണ് കേട്ടോ. പച്ചക്കറികളൊക്കെ ഒന്ന് വെന്ത് വന്ന സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്തിട്ടുണ്ട്. വേറെ ഒന്നും ചേർക്കുന്നില്ല, വെറുതെ തേങ്ങ മാത്രം ചേർക്കുകയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു 5 മിനിറ്റ് നമുക്കിത് അടച്ചു വെക്കാം. ആ ഒരു ആവിയിൽ മാത്രം തേങ്ങയൊന്ന് വെന്ത് വന്നാൽ മതി. അത് കഴിയുമ്പോഴത്തേക്ക് ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. ഇതേ പാനിൽ തന്നെയാണ് നമ്മൾ മീൻ വറക്കാൻ പോകുന്നത് കേട്ടോ. ഒരുപാട് പാത്രമൊക്കെ കഴുകാൻ മടി വരുന്ന സമയത്താണ് കേട്ടോ ഞാനിതുപോലുള്ള എളുപ്പ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ജസ്റ്റ് ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടിട്ട് ഞാൻ ഈ പാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതേ പാനിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പം കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് മീൻ നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് രണ്ട് സൈഡും മൊരിയിച്ചെടുക്കാം കേട്ടോ. ഫിഷൊക്കെ കുക്കായി വരാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഒരുപാട് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറച്ച് ഹാർഡായിട്ട് പോവും. അതുപോലെ തന്നെ എല്ലാം കൂടെ ഒന്നിച്ച് തിക്കി തിരക്കിയിട്ട് പാനിൽ വറുത്തെടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വറുത്തെടുക്കുമ്പോഴായിരിക്കും നമുക്ക് കറക്റ്റ് പാകത്തിന് അതെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നേരത്തെ തന്നെ കുക്കർ 2 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം പ്രഷറൊക്കെ തന്നെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. പച്ചക്കറികളും പരിപ്പും ഒക്കെ ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ എക്സ്ട്രാ ചേർക്കാം. അതുപോലെ സാമ്പാർ കുറച്ച് കുറുകിപ്പോയി എന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളവും കൂടി ചേർത്ത് നമ്മുടെ ആവശ്യത്തിന് ലൂസാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ, അത് നല്ല പാകത്തിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് പുളിയാണ്. ഞാനിവിടെ ടാമറിൻ കോൺസെൻട്രേറ്റ് എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടുന്നതിനകത്ത് നിന്ന് 1 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. നിങ്ങൾ പുളി പിഴിഞ്ഞിട്ടാണ് ചേർക്കുന്നതെങ്കിൽ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളി നന്നായിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ മീനിൻ്റെയൊക്കെ ഒരു സൈഡൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അതേ സമയത്ത് തന്നെ ഞാനിതിലേക്ക് കുറച്ച് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ചേർത്തിട്ടില്ല. അതിന് പകരം ഞാനിതുപോലെ വറക്കുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് മാത്രം ചേർക്കുന്നുണ്ട്, ഇഞ്ചി ചേർക്കുന്നില്ലേ. ഇനി സാമ്പാറിലേക്ക് കടുക് വറുക്കാനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാൻ വേണ്ടി വെക്കുകയാണ്. ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഞാൻ അതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. അതുകൂടാതെ ഞാൻ ഇതിനകത്തിലേക്ക് കുറച്ച് വെണ്ടയ്ക്കയും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് വറ്റൽമുളകും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് ഉള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളറായിട്ട് വരുന്ന സമയത്ത് നമുക്കിതെല്ലാം കൂടെ സാമ്പാറിലേക്ക് ചേർക്കാം. ഇനിയിപ്പോൾ കറി അധികം തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. വെണ്ടയ്ക്കയൊക്കെ ജസ്റ്റ് ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുക്കർ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച ശേഷം സെർവ് ചെയ്യാം. അപ്പോൾ ഇതേ നല്ല ചൂട് ചോറ് ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പാവയ്ക്കയും ബീൻസും കൂടെ ചേർത്തിട്ടുണ്ടാക്കിയ ഈ ഒരു തോരൻ എടുക്കാം. ഒട്ടും കയ്പില്ലാത്തൊരു തോരനായിരുന്നു കേട്ടോ. ബീൻസ് കൂടെ ചേർത്തത് കാരണം നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വറുത്തെടുത്ത മീനാണ്. ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയി, ഇത് കിളിമീനാണ് കേട്ടോ. ഫ്രോസണായിട്ട് കിട്ടുന്ന മീനാണെങ്കിലും നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു. മീൻ വറുത്തതുള്ളപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് സവാളയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് സാമ്പാറും കൂടെ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഓൾറെഡി നമ്മളുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാമേ. അപ്പോൾ ഇത് ഇന്നത്തെ ലഞ്ച് ഇവിടെ റെഡിയാണ്. നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ, സാമ്പാറും പാവയ്ക്കയും മീൻ വറുത്തതും കൂടെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.